സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പാർട്ടി പ്രവർത്തനത്തിലും അതുപോലെ രാഷ്ട്രീയമായ കാര്യങ്ങളെക്കുറിച്ചും സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ചാനലുകളിൽ വന്ന് ചർച്ച ചെയ്തും വൈറലായി മാറിയ ആളാണ് അഖിൽ മാരാർ. സ്വന്തം അഭിപ്രായങ്ങൾ ശക്തമായി വെട്ടിത്തുറന്നു പറയുകയും അതുപോലെ എതിർക്കേണ്ട കാര്യങ്ങൾ ശക്തമായി എതിർക്കുകയും ചെയ്തതുകൊണ്ട് നിരവധി ഹേറ്റേഴ്സാണ് അഖിൽ മാരാറിനുണ്ടായിരുന്നത്. bigboss സീസൺ ഫൈവിലെത്തിയതോടെയാണ് അഖിൽ മാരാറിൻ്റെ ജീവിതം മാറിമറിയുന്നത്. ബിഗ് ബോസിലെ പെർഫോമൻസ് കാരണം ഹേറ്റേഴ്സായിരുന്നവർ പോലും അഖിൽ മാരാറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടത്. പകുതിയിലധികം പേരും അഖിൽ മാരാറിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ ബാക്കിയുള്ളവർ അഖിൽ മാരാറിൻ്റെ ബിഗ് ബോസിലെ പ്രവൃത്തിയെ വിമർശിച്ചു കൊണ്ടിരുന്നു. bigboss സീസൺ ഫൈവിലെ വിന്നറായി പുറത്തെത്തിയപ്പോഴും വൻ സ്വീകരണമാണ് അഖിൽ മാരാറിന് ലഭിച്ചുകൊണ്ടിരുന്നത്. ആളുകൾ തൻ്റെ ബിഗ് ബോസിലെ ജീവിതം കണ്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് പുറത്തിറങ്ങിയും അതുപോലെ ജീവിക്കാൻ തനിക്കാകില്ലെന്നും അഖിൽ മാരാർ പറഞ്ഞു. നിലവിലുള്ള ആളുകളുടെ ഇഷ്ടം കാരണം എനിക്ക് പല കാര്യങ്ങളും നോ പറയേണ്ടതായി വരുന്നെന്നും അഖിൽ മാരാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു സ്റ്റോറിയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നെ വിമർശിക്കണമെങ്കിലും കുറ്റപ്പെടുത്തണമെങ്കിലും എൻ്റെ അഭിപ്രായങ്ങളോട് വ്യത്യാസമുണ്ടെങ്കിലും എന്നോട് നേരിട്ട് വന്ന് പറയുക. അല്ലാതെ ചാനലുകളിലും കമൻറ്റുകളിലും വന്ന് തെറിവിളിക്കുകയും മറ്റു മോശമായ രീതിയിലും പ്രതികരിക്കുന്നതും വളരെ തെറ്റായ ഒരു കാര്യമാണ്. എന്നോട് നേരിട്ട് പ്രതികരിക്കാൻ ആർക്കും ധൈര്യമില്ല. ഞാൻ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വെല്ലുവിളി നടത്തിയിരുന്നു. എന്നോടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ എല്ലാവർക്കും അവസരമുണ്ട്. പക്ഷേ അത് തുറന്നു പറയാൻ ആരും ധൈര്യം കാണിക്കുന്നില്ല. ഒറ്റയ്ക്ക് വന്ന് നേരിട്ട് പ്രതികരിക്കാൻ എല്ലാവർക്കും പേടിയാണ്. ഒളിഞ്ഞിരുന്ന് തെറിവിളിക്കാനും മോശം കമൻറ്റുകൾ പറയാനും എല്ലാവർക്കും പറ്റും. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മോശം കമൻറ്റിടുന്നവരെയും തന്നെ വിമർശിക്കുന്നവരെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് അഖിൽ മാരാർ ഇങ്ങനെയൊരു സ്റ്റോറി പോസ്റ്റ് ചെയ്തത്.